അല്ല മലപ്പുറത്തിന്റെ രാജ്യവിരുദ്ധതകൾ എമ്പാടും കണ്ടവരാണ് നമ്മൾ ഇസ്രായേൽ ഹമാസ് യുദ്ധം വന്ന സമയത്ത് ഹമാസ് ഭീകരനായ കാലത് മിഷേലിന് നാടിന്റെ അതിർത്തി തുറന്നു കൊടുക്കാൻ തയ്യാറായ ആളുകൾ എവിടെയാളുള്ളത് മലപ്പുറത്തിന്റെ മണ്ണിൽ ഒടുവിൽ അയാൾക്ക് ഒരു ട്രാവൽ ബാനിങ് കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഈ രാജ്യത്തേക്ക് അവൻ പ്രവേശിക്കാതിരുന്നത് അത്രമാത്രം ഹമാസ് ഭീകരതയും ഐസിസ് ഭീകരതയും നമ്മുടെ രാജ്യത്തെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മളുള്ളത് അങ്ങനെ ഭാവി ഭീകരനായ മലപ്പുറത്തെ ഭീകരനെ മടയിൽ ചെന്ന് സൈബർ പോലീസ് പൊക്കി എന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത് ആറാമത്തെ കമന്റ് എഴുതിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ അവനെ പോലീസ് തൂക്കി ഈ ഈ ജീവിക്കാൻ അർഹതയുള്ളവരാണോ വെച്ചുകൊണ്ടിരിക്കാൻ കാണുന്ന ചെറുപ്പക്കാരൻ ഒരു ഭാവി ഭീകരനാണ് ജയിലിൽ ടച്ചിട്ടുണ്ട് അതുകൊണ്ട് അയാൾ നന്നാവുമെന്ന വിശ്വാസം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരത് മാറ്റിവെക്കുന്നതാണ് നല്ലത് ഇത്തരക്കാരുടെ രക്തത്തിൽ പടർന്നു പിടിച്ചിരിക്കുന്ന രാജ്യവിരുദ്ധതയും ഭീകര സ്നേഹവും അവർ എക്കാലവും കാത്തു സൂക്ഷിക്കും ഇയാളുടെ സേന മുഹമ്മദ് നസീം എന്നാണ് ഇരുപത്തിയാറ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ മലപ്പുറം ഏറനാട് കാരക്കുന്ന് സ്വദേശിയാണ് കക്ഷിയെ കഴിഞ്ഞ ദിവസം ഇടുക്കിയിലെ സൈബർ പോലീസ് മലപ്പുറത്ത് വീട്ടിൽ ചെന്ന് പൊക്കിക്കൊണ്ട് ഇടുക്കിയിലേക്ക് കൊണ്ടുവന്ന് തൊടുപുഴ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുന്നു എന്ന് വെച്ചാൽ ഈ ദിവസങ്ങളിൽ പയ്യര് വേണമെങ്കിൽ മാനസാന്തരപ്പെടാൻ അവസരമുണ്ട് ഹമാസിനെ നെഞ്ചിൽ പ്രണയിക്കുന്ന മുഹമ്മദ് കിടന്ന് ഹമാസിന്റെ ചരിത്രം ആവർത്തിച്ചാവർത്തിച്ച് പഠിക്കുകയാണെങ്കിൽ കൂടുതൽ വീറോടും വാശിയോടും കൂടി ഇവിടെ തിരിച്ചെത്തുകയും ഭാവിയിൽ നമുക്കൊക്കെ തലവേദന ഉണ്ടാക്കുകയും ചെയ്യും എന്ന് തീർച്ചയാണ് മുഹമ്മദ് നസീമിനെ ഭാവി ഭീകരൻ എന്ന് വിളിക്കാൻ കാരണം ഇന്ത്യ മഹാരാജ്യത്തിന്റെ ജനാധിപത്യത്തിൽ ജനിക്കുകയും ഈ ജനാധിപത്യത്തിന്റെ സുഖം അനുഭവിക്കുകയും ഈ സൗകര്യങ്ങളിലൂടെയൊക്കെ വളർന്നു വരികയും രാഷ്ട്രീയമായി എതിർപ്പുള്ള നരേന്ദ്രമോദിയും ബിജെപിയും സംഘപരിവാറിനെയും ഒക്കെ നിശിതമായി വിമർശിക്കാൻ അവസരം ഉണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടും അവിടെയൊന്നും അവസാനിപ്പിക്കാതെ രാജ്മൂർ യുദ്ധാന്തരീക്ഷത്തോടെ പോയപ്പോൾ നമ്മുടെ സൈന്യത്തെ അപമാനിക്കുകയും സൈന്യം സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നവരും നിരപരാധികളെ കൊല്ലുന്നവരുമായി വിശേഷിപ്പിക്കുകയും ചെയ്തതുകൊണ്ടാണ് അതേസമയം പാകിസ്ഥാൻ സേനയോടും കശ്മീരിലെ ഭീകരവാദികളോടും ഇസ്രായേലിനെ തകർക്കാൻ നടക്കുന്ന ഹമാസ് ഭീകരവാദികളോടും വലിയ മതിപ്പാണെന്നാണ് മുഹമ്മദ് നസീമിനെ നസീം പുരുമാരിപിടിച്ചത് പഹർഗാമിൽ ഇരുപത്താറ് പേർ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ മധ്യപ്രദേശ് സ്വദേശിയായവരാൾ ഉൾപ്പെട്ടിരുന്നു അയാൾ ഒരു ക്രൈസ്തവനായിരുന്നു അയാളുടെ ഭാര്യ ക്രൈസ്തവനായ തന്റെ ഭർത്താവിനോട് ചൊല്ലാൻ ആവശ്യപ്പെട്ടു എന്നത് വികാരപരമായി പറയുന്ന ഒരു വീഡിയോ ഇൻസ്റ്റായി ആരോ പോസ്റ്റ് ചെയ്യുന്നു ആ പോസ്റ്റിനടിയിൽ വന്ന് മുഹമ്മദ് നസീം തന്റെ രാജ്യവിരുദ്ധത സൈന്യവിരുദ്ധത ഭീകര മനസ്സ് അറിയാതെ പുറത്തേക്ക് ചന്ദിക്കുകയായിരുന്നു മോദിയോടും സംഘപരിവാറിനോടും ഒക്കെ മുഹമ്മദ് നസീമിനെ പോലുള്ളവർക്ക് വിരോധമുള്ളത് മനസ്സിലാക്കാൻ കഴിയും അവരുടെ മെയ്ക്ക് എങ്ങനെയാണ് അവരെ ആരൊക്കെയോ പഠിപ്പിച്ചിരിക്കുന്നത് അവരുടെ തലച്ചോറിൽ ആരൊക്കെ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാഗമായി ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ബിജെപി ആ ബിജെപിയുടെ പ്രതിനിധിയായി ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളാണ് നരേന്ദ്രമോദി എന്നൊന്നും തിരിച്ചറിയാൻ കഴിവില്ലാത്തവർ അവരുടെ രാഷ്ട്രീയ ബോധം അങ്ങനെ ആയിരിക്കുന്നതോത്തോളം കാലം അവർ മോദിയെ വിമർശിക്കുന്നതിൽ ഒരു കുറ്റവും ഞാൻ കാണുന്നില്ല ഇന്ന് രാവിലെ ടി വിയിലൂടെ ഞാൻ കണ്ടത് പാലക്കാട് നഗരസഭയിലെ ഒരു ബിജെപി കൗൺസിലർ വേദനെതിരെ എൻ ഐ എക്ക് പരാതി കൊടുത്തു മാത്രമേ മോദിക്കെതിരെ അധിക്ഷേപ വർഷം ചൊരിഞ്ഞതിൽ പ്രതിഷേധിച്ചാണ് പരാതി വേദൻ വർഷങ്ങൾക്ക് മുമ്പ് മോദിയെ പാർട്ടിയിലൂടെ അധിക്ഷേപിക്കുന്ന വീഡിയോ ഞാൻ കണ്ടതാണ് മോദിയോട് ബഹുമാനമുള്ള ഒരാളെന്ന നിലയിൽ എനിക്കും അത് അസ്വസ്ഥതയുണ്ടാക്കി എന്നാൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഒരു സവിശേഷത നമ്മുടെ പ്രധാനമന്ത്രിയെ പോലും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം പൌരന്മാർക്കുണ്ട് എന്നതാണ് അതുകൊണ്ട് തന്നെ മോദിയെ വിമർശിച്ചതിനോട് വിയോജിക്കുമ്പോൾ വിമർശിക്കാനുള്ള അവകാശത്തെ സംരക്ഷിക്കണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ മോദിയെ വിമർശിച്ചതിന്റെ പേരിൽ എൻ ഐക്ക് പരാതി കൊടുക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല എന്നാൽ മുഹമ്മദ് അസാം എന്ന ഭാവി ഭീകരൻ മോദിയെ അല്ല സംഘപരിവാർമിയല്ല വിമർശിച്ചത് ബേടനെ പോലെ നേരെ മുറിച്ച് ഇന്ത്യയെയും ഇന്ത്യൻ സൈന്യത്തെയാണ് ഇന്ത്യൻ സൈന്യം നിരപരാധികളെ കശ്മീരി സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നതും കൂട്ടക്കൊല ചെയ്യുന്നതും പാകിസ്ഥാനിലെ നിരപരാധികളെ പോലും ഇന്ത്യൻ സേന കൊന്നെടുക്കുന്നു എന്നുമൊക്കെയാണ് മുഹമ്മദ് നസീമിന്റെ പരാതി പകൽഗാമിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട ഇൻസ്റ്റഗ്രാം വീഡിയോക്കിടയിൽ ആ സംവാദത്തിൽ പങ്കെടുത്തുകൊണ്ട് മുഹമ്മദ് നസീബ് പറഞ്ഞ ചില കമന്റുകൾ എങ്ങനെയാണ് അപ്പോ ഇന്ത്യൻ സൈന്യം തീവ്രവാദികളെ കൊല്ലുന്നില്ല എന്നാണോ താൻ പറയുന്നത് തീവ്രവാദികളെ കൊല്ലാൻ ആണ് ചോറിച്ചിൽ എന്നാണ് ചിലർ പറഞ്ഞത് ഹമാസ് ഇസ്രയേലിൽ കയറി അവിടുത്തെ ഭീകരരെ കൊന്നത് ചോറിച്ചിലാണ് അത്ര ഓർക്കണം ഹമാസ് സ്വാതന്ത്ര്യ സമര പോരാളികളാണ് ഇസ്രയേൽ താമസിക്കുന്നത് ഭീകരരും അതുകൊണ്ട് ഹമാസ് ഇസ്രയേലിൽ കയറി കൊന്നത് ഭീകരരെയാണ് ാണ് നസീമിന്റെ പുറമെ നിരപരാധികളെയും ഇന്ത്യൻ സൈന്യം കാശ്മീരിൽ കൊന്നിട്ടുണ്ട് സ്ത്രീകളെ ചെയ്തിട്ടുണ്ട് പാകിസ്ഥാൻ യുദ്ധം ചെയ്തിട്ടുണ്ട് പാകിസ്ഥാൻ സൈനികരെയും നിരപരാധികളെയും കൊല്ലുന്ന ബലൂദ് വിഘടനവാദികളെ പിന്തുണയ്ക്കുന്നുണ്ട് രണ്ടായിരത്തി മുമ്പ് ബലൂത്ത് തീവ്രവാദികൾ നിരപരാധികളെ കൊന്നപ്പോൾ അവരെ സ്വാതന്ത്ര്യ പോരാളികൾ എന്നാണ് സംഘികളും ജനംജീവി വിളിച്ചത് ആ ചൊറിച്ചിലിനൊക്കെ മറുപടി കിട്ടി അക്കോർഡിംഗ് ലോജിക്കൽ അതായത് ഇന്ത്യൻ സൈന്യം നിരപരാധികളെ കൊന്നു തള്ളുന്നു അതിനുള്ള തിരിച്ചടിയാണ് കിട്ടിയത് എന്നാണ് വാർത്താ ഹമാസ് ലൂധന്മാരെ മാത്രമാണ് കൊന്നത് പഹൽഗാമിൽ കൊല ചെയ്യപ്പെട്ട ജാതി ചോദിച്ചു മതം ചോദിച്ച് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് ജീവൻ ത്യജിക്കപ്പെട്ട കൊല ചെയ്യപ്പെട്ട ആ ഇരുപത്തിയൊൻപത് ഇന്ത്യക്കാരോടല്ല ഈ മുറിയന്മാരുടെ കൂറ് കൂറ്മാരുടെ കൂറപ്പോഴും കാശ്മീരിൽ ഇന്ത്യൻ സേന കൊന്നൊടുക്കുന്ന ഭീകരന്മാരോടാണ് തീവ്രവാദികളോടാണ് ഇതിപ്പോ ഒന്നോ രണ്ടോ ആളുകൾ കമന്റ് രൂപത്തിലോ രൂപത്തിലോ വീഡിയോ അതല്ലെങ്കിൽ പബ്ലിക് ഒിലോ വന്ന് പറഞ്ഞതുകൊണ്ട് തീവ്രവാദം സൂക്ഷിക്കുന്ന കോടാനുകോടി ഇന്ത്യക്കാർ ഈ രാജ്യത്തിനകത്തുണ്ട് ഒരുപക്ഷെ അവസരത്തിന്റെ അഭാവമാകാം അത് പുറത്തേക്ക് ഛർദ്ദിക്കാത്തത് രണ്ട് നിയമത്തെ പേടിച്ചിട്ടാകാം മൂന്ന് ഇത് സോഷ്യൽ മീഡിയ യുഗമാണല്ലോ സോഷ്യൽ മീഡിയയെ അങ്ങനെ പലതല പല പല വിഷയങ്ങളുണ്ട് നീ പത്രം യൂണിവേഴ്സിറ്റിയിൽ നിനക്ക് അടുത്ത മാത്രമല്ല വായിക്കുന്നവരെ ഒക്കെ ഇവരിങ്ങനെ വിമർശിക്കും പക്ഷേ മദ്രസകളിലും ദറസുകളിലും പോയി ഖുർആൻ ക്ലാസ്സിൽ പോയിട്ട് തീവ്രവാദം പഠിക്കുകയും രാജ്യവിരുദ്ധതകൾ നിരന്തരം ചെയ്യുന്നതിനെ സംബന്ധിച്ച് ഇവർക്ക് സംസാരിക്കാനൊന്നും നസീമിന്റെ നിലപാട് ഇത്തരം ഇടുക്കിയിൽ നിന്നും ഒരു പരാതി പോകുന്നു ആ പരാതിയിൽ ഇങ്ങനെ പറയുന്നു കഴിഞ്ഞ മാസം ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി നടന്ന പഹൽഗാം തീവ്രവാദി ആക്രമണം ഓരോ ഭാരതീയം സംബന്ധിച്ചിടത്തോളം മനസ്സിൽ ഒരു നോവാണ് ലോകരാജ്യങ്ങൾ ആ പൈശാലി ആക്രമണം അപരിപ്പിക്കുകയും തീവ്രവാദത്തിനെതിരെ ഇന്ത്യയ്ക്ക് ഐക്യദാറ്റാറ്റ് പ്രഖ്യാപിക്കുകയും ചെയ്തു പാകിസ്ഥാൻ തുണയോടെ നടന്ന ഭീകരാക്രമണത്തിൽ പഹർഗാം അറ്റാക്കിയെന്നതിന് തെലുവുകൾ സഹിതം ഇന്ത്യ ഐക്യരാഷ്ട്രസഭയെ കൈമാറുകയും ചെയ്തിട്ടുണ്ട് പഹർഗാം തീവ്രവാദി ആക്രമണത്തിൽ തന്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ട ഒരു സ്ത്രീ വളരെ ധൈര്യത്തോടെ ആ ഭീരകത്യത്തെ വിശദീകരിച്ച് നൽകിയ വീഡിയോയിൽ താഴെ മലപ്പുറം ഇടവെള്ള സ്വദേശി മുഹമ്മദ് നസീമിന്റെ കമന്റുകൾ അങ്ങേറ്റം രാജ്യദ്രോഹപരവും ഭാരതത്തിന് പരമാധികാരത്തെ വെല്ലുവിളിക്കുന്നതാണ് മുഹമ്മദ് നസീമിന്റെ കമന്റുകൾ ഞാൻ ഒന്ന് വായിക്കുന്നു മുഹമ്മദ് നസീം പറയുന്നത് പഹർഗാം അറ്റാക്കി കാരണം ഇന്ത്യൻ സൈന്യം കശ്മീരെ തീവ്രവാദികളെ കൊന്നു അതിന് പകരമേ തീവ്രവാദികൾ ഇന്ത്യക്കാരെയും കൊന്നു അതോടൊപ്പം മുഹമ്മദ് നസീർ പറയുന്നു ഇന്ത്യയിൽ ചില ആക്രമണം നടത്തി അതുകൊണ്ട് നിരപരാധികളടക്കം എല്ലാ പലസ്തീനികളെയും കൊല്ലും എന്ന് ന്യായീകരിച്ചവരിൽ കരച്ചു കാണാൻ ഇരത്തരാപ്പ് മാറ്റിവെച്ചാൽ എല്ലാ ചാനലുകളും അന്വേഷിക്കാം വീണ്ടും മുഹമ്മദ് നസീർ പറയുന്നു ഇന്ത്യൻ സൈന്യം എന്തിനു വേണം കൊല്ലട്ടെ തിരിച്ച നിരപരാധികളെ കൊല്ലാൻ തീവ്രവാദികൾക്കും പാകിസ്ഥാനും അവകാശമുണ്ട് എന്നാണല്ലോ ലോജി ബാലൻസ് ചെയ്യാൻ മാത്രമുണ്ടല്ലോ ഇഷ്യൂ അമ്പതിനായിരം പേർ കൊല്ലപ്പെട്ട സംഭവം ഇരുപത്തി ആറായി ബാലൻസ് ആകണമെങ്കിൽ അത് തുലാസ് ഷാഹിയിൽ ആയിരത്തിൽ ഒന്ന് പ്രാധാന്യം ഈ പ്രശ്നത്തിനില്ല മണിപ്പൂരിന്റെ നൂറിലൊന്നും പിന്നീട് നസി പറയുന്നു ഇന്ത്യൻ സൈന്യം അങ്ങോട്ട് പോയി ചൊറിഞ്ഞു തിരിച്ച് അണ്ണാക്കിൽ കിട്ടി നസിം വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും പറയുന്നു ഞാൻ പഠിച്ചത് ഇന്ത്യയുടെ തലസ്ഥാനത്ത് ഇന്ത്യയിലെ ഏറ്റവും റാങ്കിങ് ഉള്ള രണ്ടാമത്തെ യൂണിവേഴ്സിറ്റി നിന്റെ മുഖ്യതണ്ട മോദിയുടെ മൂക്കിന താഴെ അവിടെയും ഇതേ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട് എന്നിട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല അവർക്ക് ഇന്ന് നിന്റെ വീട്ടിൽ വന്നാണോ പറയേണ്ടത് നസീം ഇന്ത്യൻ സൈന്യത്തിൽ പറയുന്നു തീവ്രവാദികൾക്ക് പുറമെ നിരപരാധികളും ഇന്ത്യൻ സൈന്യ കശ്മീരിൽ കൊന്നിട്ടുണ്ട് സ്ത്രീകളെ ബലാസനം ചെയ്തിട്ടുണ്ട് യുദ്ധം പാകിസ്ഥാനത്തെ ആദ്യം വായിച്ച പോസ്റ്ററാണ് മുഹമ്മദ് നസീം ഇന്ത്യയിലെ പ്രമുഖ യൂണിവേഴ്സിറ്റിയായ ജാമ്യമിനായിൽ നിന്നും അപ്ലൈഡ് സൈക്കോളജിയിൽ ബിരുദ ബിരുദം നേരിട്ടുണ്ട് ശേഷം അപ്ലൈഡ് സൈക്കോളജിയിൽ നെറ്റ് യോഗ്യതയുള്ള നിസാം മലപ്പുറം ഇടവണിയിൽ ക്ലിനിക് സൈക്കോളജി നല്ല താരതമ്യ വിദ്യാഭ്യാസത്തിന്റെ കുറവല്ലല്ലോ രാജ്യവിരുദ്ധത എത്ര വലിയ വിദ്യാഭ്യാസം നേടിയാലും ശരി മതമാണ് അവനെ നിയന്ത്രിക്കുന്നതെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെയാവുകയുള്ളു നമ്മൾ ദിവസവും പറയുന്ന വിഷയമാണിത് ഐസിസിലേക്കും അതുപോലെ പാകിസ്ഥാനിലേക്കും അഫ്ഗാനിലേക്കും സിറിയയിൽ ആടുമേയ്ക്കാനും ഒക്കെ പോയ ആളുകളൊന്നും വിദ്യാഭ്യാസം ഇല്ലാത്തവരായിരുന്നില്ല ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതകളുള്ളവരായിരുന്നു വിദ്യാഭ്യാസം കൊണ്ടൊരാളെ വിവരമുള്ളവനാണ് എന്ന് അളക്കാൻ ശ്രമിക്കുന്ന നമ്മളാണ് വീട്ടുകൾ എസ് നസീം അടക്കമുള്ള മുസ്ലിം ചെറുപ്പക്കാരെയും രാജ്യവിരുദ്ധത്തെയും അപരമത വിദ്വേഷെയും പാതയിലെത്തിക്കുന്നത് കേരളത്തിൽ മുസ്ലിം വ്രതകളുടെ മറ്റൊരു രൂപമായി ഹമാസിനെയും അതിന്റെ ഭീകരവാദ നേതാക്കളെയും വെള്ളം പൂശാനുള്ള പരിപാടികളാണ് ഇങ്ങനെ വിശദമായി ഒരു പരാതി ഇടുക്കി പോലീസ് പോകുന്നു ഇടുക്കി പോലീസ് ഗൗരവമായി അതെടുക്കുന്നു നസീമിനെതിരെ എഫ്ഐആർ ഇരുന്നു